താന്ന്യം ഗ്രാമപഞ്ചായത്ത് അഞ്ചാം വാർഡിൽ ഹൃദയത്തിലെന്നും എന്റെ ഗ്രാമം പദ്ധതിയുടെ ഭാഗമായി ഈസ്റ്റർ ആഘോഷം കാരുണ്യയിലെ അമ്മമാർക്കൊപ്പം ആഘോഷിച്ച് വാർഡ് മെമ്പർ ആന്റോ തൊറയൻ. കാരുണ്യയിലെ അമ്മമാർക്കൊപ്പം വട്ടയപ്പം മുറിച്ച് ഈസ്റ്റർ ആഘോഷം നടത്തി. ആൽഡ്രിൻ ജോസ്, ഡാൾട്ടൺ ദേവസി, ഡൈഗോ ദേവസി എന്നിവർ പ്രസംഗിച്ചു.
താന്ന്യം ഗ്രാമപഞ്ചായത്തിലെ അഞ്ചാം വാർഡിൽ ഹൃദയത്തിലെന്നും എന്റെ ഗ്രാമം എന്ന പദ്ധതിയുടെ ഭാഗമായിട്ടാണ് നമ്മളിവിടെ എല്ലാ പ്രോഗ്രാമും നടത്താറ്. പക്ഷേ ഞാൻ എന്റെ ഏതൊരു ആഘോഷം ഉണ്ടെങ്കിലും ഇവിടെ ഈ ആഘോഷം തുടങ്ങുന്നത് നമ്മുടെ ഈ അമ്മമാരുടെ കൂടെയാണ്. കാരുണ്യ വൃദ്ധസദനത്തിലെ നമ്മുടെ അമ്മമാരോടൊപ്പമാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഈ വർഷവും ഇപ്പോൾ ഇവിടെ ഈസ്റ്റർ ആയിക്കോട്ടെ, അതുപോലെ തന്നെ ക്രിസ്മസ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ റംസാൻ ആയിക്കോട്ടെ, അല്ലെങ്കിൽ വിഷു ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഏത് ആഘോഷമായാലും നമ്മളിവിടെ ഇത് തുടക്കം വയ്ക്കുന്നത് നമ്മുടെ അമ്മമാരോടൊപ്പമാണ്. അത് ഈ വർഷവും പതിവ് തെറ്റിക്കാതെ എനിക്ക് എത്താൻ സാധിച്ചതിൽ ദൈവത്തോട് നന്ദി പറയാണ്.